ജന്മദിനത്തിൽ വ്യക്തമായ സഹിയായ തെളിവോടുണ്ടെങ്കിൽ ആ തെളിവ് നിങ്ങൾ പറയാ അത് കേൾക്കാൻ താല്പര്യമുണ്ട് ഇന്നത്തെ ഒരുപാട് ആളുകൾക്ക് അത് സഹി ആയിരിക്കണം അതിന് തെളിവ് വേണം പക്ക തെളിവ് അല്ലാതെ ആ ഒന്നും ഓർമ്മ കാര്യമില്ല പക്ക തെളിവ് തന്നെ ആയിരിക്കണം നിർബന്ധം ഒരുപാട് ആളുകളുടെ വിഷയമാണ് നിങ്ങള് കള്ളാതീസ് കൊണ്ടാൽ നാളെ മുജാഹിദ്ദീൻ്റെ ആളുകൾ വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും തെളിയിക്കും തെളിവ് ഓതാൻ പോവാണ് കള്ള ഹദീസ് ഒന്നും അല്ല ഓതുന്നത് വിശുദ്ധ ഖുർആാനിൽ എന്നാണ് ഓതുന്നത് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു പറയുന്നു വിശുദ്ധ ഖുർആാനിലെ സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്താണ് ഓതാൻ പോകുന്നത് കൊൽ കൊൽ നബിയെ അങ്ങ് പറയുക

الله ان رحمة الله رسول الله صلى الله عليه وسلم انما انا رحمة الله ان الله ان رحمته حبيب صلى الله عليه وسلم ما تروى لا؟ هي ايه النبي الشديد واخرج ابو الشيخ عن ابن عباس رضي الله عنهما رئيس المفسرين ابن عباس رضي الله عنه رحمته محمد صلى الله عليه وسلم تلبي ابسط القران سوره الانبياء وما ارسلناك الا رحمه للعالمين ിൽ അള്ളാഹുറ റസൂലിനെ കുറിച്ച് പറഞ്ഞു ഹദീസിൽ പറഞ്ഞു പറഞ്ഞു ആ റഹ്മത്ത് കൊണ്ട് അവർ സന്തോഷിക്കട്ടെന്തോഷിക്കൽ വളരെ അവരുടെ എല്ലാ സമ്മേളനങ്ങളെക്കാളും അവരുടെ സമ്മേളനങ്ങളിൽ അവരുടെ ഒത്തുകൂടലുകളിൽ അവർ ഒരുമിച്ച് കൂട്ടുന്നതിൽ അവർ ഒരുമിച്ച് കൂട്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഖൈറാണ് റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക ആര് പറയുന്നു പറയുന്നു വിശുദ്ധ വിശുദ്ധ കള്ള ിൽ നിന്ന് സൂറത്ത് യൂനിസിൽ നിന്ന് അൻപത്തി എട്ടാമത്തെ ആയത്താണ് ഞാൻ ഓതിയത് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം അത് ജന്മദിനമാണോ ജന്മദിനമാണോ അത് അള്ളാഹ് റസൂലിന്റെ ജന്മദിനമാണോ ജന്മദിനമാണോന്റെ റസൂല് തന്നെയാണ് സംശയം ആർക്കോ പക്ഷെ അത് ജന്മദിനമാണോ ജന്മദിനം കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക എന്ന് തന്നെയാണ് അള്ളാന്റെ റസൂലിനെ കൊണ്ട് അള്ളാഹിന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കലല്ലേ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് അല്ലേ അള്ളാന്റെ റസൂലിനെ കൊണ്ടുള്ള സന്തോഷമാണോ ജന്മദിനത്തിൽ എന്നുള്ളത് അതെ അതല്ലെങ്കിൽ അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കാന്നുള്ളതിൽ നിന്ന് ജന്മദിനം പുറത്തു പോകുന്നു എന്നുള്ള ഒരു ഖുർആാനിൽ തെളിവുണ്ടോ ഹദീസിൽ തെളിവുണ്ടോ ഇവരെന്താ അറിയോ സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വലാഹത്തി എന്താ പറ്റും

പക്ഷേ അത് നടക്കുന്ന സമയത്ത് എന്തല്ല അത് പറ്റൂല അത് പറ്റൂല ആ സ്ഥലത്തൊറ്റില്ല ഈ സ്ഥലത്തു നബിസുള്ള ആലുസമാങ്ങളെ കൊണ്ട് സന്തോഷിക്കാ മുത്തുനബിയുടെ ജന്മത്തിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ ഇർസാലിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ മാസത്തിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ സ്വഭാവത്തിൽ സന്തോഷിക്കുക മുത്തുനബിയുടെ സന്തോഷങ്ങളിൽ സന്ദേശങ്ങളിൽ സന്തോഷിക്കുക ഇതൊക്കെയാണ് ലഭിസുള്ള ആലുസമാർ കൊണ്ട് സന്തോഷിക്കുക എന്നതിന്റെ ആ കുല്ലിന്റെ ഒരു നിങ്ങൾക്ക് ജ്യുസിയാണ് പുല്ലിയും അറിയില്ല എന്ന് എനിക്കറിയാം എന്നാലും അറിയുന്നവർക്ക് വേണ്ടി പറയുകയാണ് ാഹു അലൈവലാ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്നതിന്റെ ഭാഗമാണ് എന്ത് നബി നബിസ്ലാ തങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ നബി നബിസ്വല്ലാസ്ലാ തങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കുക സന്തോഷിക്കാന്നുള്ള ഇത് തെളിവാണ് അറിയോ പള്ളിയിൽ പള്ളിയിലിരുന്ന് സ്വലാത്തി എല്ലാം പറ്റോ പറ്റോ പള്ളിയിലിരുന്ന് സ്വലാത്തല്ലണ് ഒരാൾ പള്ളിയിൽ ഞാൻ പറയട്ടെ അവിടെ കൊടുക്കും ഇല്ല നിങ്ങൾ ഞങ്ങളെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം പറയട്ടെ പള്ളിയിൽ നിന്ന് സ്വലാത്ത് സ്വലാസു എല്ലാം എന്ന് ഒരാൾ ചോദിച്ചു ആ പറ്റും എന്താ തെളിവ് അല്ലെ പള്ളിന്നുണ്ടോ അപ്പൊ മറുപടി പള്ളിന്നുണ്ടോ പള്ളിയിൽ പള്ളി എന്നുണ്ടോ പള്ളി പറ്റൂല്ലാൻ പറ്റുമോ കൊണ്ടുള്ള സന്തോഷത്തിൽ പെട്ടതാണ് എന്ത് നബി അലൈഹി നബിസ്കളുടെ ജന്മം കൊണ്ടുള്ള സന്തോഷം കഴിഞ്ഞില്ല ബഹുമാനപ്പെട്ട ഇബിൻ ഹജർ കലാനി റഹമത് തന്റെ കിതാബിൽ പറയുന്നത് അവിടുത്തെ കിതാബിൽ പറയുന്നത് നോക്കൂ നിങ്ങൾക്കാൾ വലിയ ഒരു അനുഗ്രഹം റസൂലിന്റെ ആഗമനം എന്നതിനേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്തുണ്ട് ഈ ദിവസത്തിൽ ഇതുകൊണ്ട് തന്നെ അനിവാര്യമാണ് അയ്യത്തെ ഹർറല്യവും ആ ദിവസത്തെ തന്നെ പരിഗണിക്കേണ്ടതാകുന്നു സ്വയം അനിവാര്യമാണ് അയ്യത്തെ ഹർറല്യൗ മു ആ ദിവസത്തെ തന്നെ പരിഗണിക്കേണ്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടി പറയുന്നു അന്നില്ലെങ്കിൽ പിന്നെ ഏത് പറയുന്നു അപ്പൊ നബി സലു ജന്മത്തെ കൊണ്ട് സന്തോഷിക്കാം നബിയെ കൊണ്ട് സന്തോഷിക്കാം എന്നതിന്റെ തെളിവ് വിശുദ്ധ ഖുർആനാകുന്നു സൂറത്ത് യൂനുസ് യൂനുസാകുന്നു അതിനെ എന്നിട്ട് എന്റെ ഖലീഫന്മാര് ഈ പ്രവാചകന്റെ ജന്മദിനം കൊണ്ടാടാ ഈ നാല് പ്രവാചകന്മാർ എന്തുകൊണ്ട് ഈ പന്ത്രണ്ട് ജന്മദിനം കൊണ്ടാടിയ തെളിവില്ലല്ലോ

എന്ത് ചോദ്യം അള്ളാഹുവിന്റെ ഒന്നാമത്തെ തെളിവ് അത് പറഞ്ഞാൽ പിന്നെ അബുബക്രം ചെയ്തിട്ടുണ്ടോ ചോദിക്കാൻ പാടുന്നോ പിന്നെ ഉമാർ ചെയ്തിട്ടുണ്ടോ ചോദിക്കാൻ പാടുണ്ടോ അള്ളാന്റെ റഹ്ത്തായ റസൂലിനെ കൊണ്ട് സ്വഹാബത്ത് സന്തോഷിച്ചിട്ടുണ്ട് അതല്ലേ ഞാൻ പറഞ്ഞത് പത്തുഹിൽബാരിയിൽ നിന്ന്

വജബ നന്ദി ഈ ഞങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്നു അനിവാര്യില്ല മാത്രമല്ലാമത് നാള് വരെ ആരാ ചെയ്തത് സ്വഹാബത്ത് എന്നാ ചെയ്തത് റബിയ ഏത് ദിവസാ ചെയ്തത് പന്ത്രണ്ടിന്റെ അന്ന് നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക് ുംബി പന്ത്രണ്ടിനാണ് പറഞ്ഞു അത് സുഹാബത്ത് ചെയ്തത് പറഞ്ഞു പിന്നീട് അതിനുള്ള എല്ലാ തെളിവുകളും പറഞ്ഞു തസീർ പറഞ്ഞു ഇനിയും ആർക്കെങ്കിലും ഇത് തെളിവല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ത് അള്ളാഹു ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അവൻ അതിനെ തല്ലിക്കളയുകയാണെങ്കിൽ അവനോട് അല്ല അള്ളാഹു ഞമ്മ അതിനോട് കുഫുറാൻ ചെയ്യുന്നവർക്ക് നരകമാണുള്ളത് സഹോദര നിങ്ങൾ നരകത്തിലേക്ക് പോകാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ െന്ന് ഞാൻ പറഞ്ഞില്ലേ നിഷേധിക്കാൻ കഴിയോ റബിയുള്ളവൽ പന്ത്രണ്ടിനാണ് ചെല്ലിയത് റബിയുള്ളവൽ പന്ത്രണ്ടിനാണ് ചെല്ലിയത് ഇതാ ഇത് ഇമാൻ നബിയുടെ കിതാബാണ് നോക്കൂ ഈ കിതാബിലാണോ അത് പറഞ്ഞിട്ടുള്ളത് നിഷേധിക്കാൻ സാധിക്കുമോ വെറുതെ പറയുന്നതല്ല നിങ്ങൾ എന്താ വിചാരിച്ചു നിങ്ങൾ മുജാഹിദിന്റെ പ്രസംഗം ഇങ്ങനെ കേട്ട് ഇങ്ങനെ റെഡി ആയിട്ട് അർബാബം ദൂനില്ലാ എന്ന് പറഞ്ഞില്ലേ ഏത് ആ അവരെ പറഞ്ഞില്ലേഖമാർ പറഞ്ഞാൽ അതെന്നാണ് സത്യം അതെന്നെയാണ് സത്യം അപ്പുറത്തുള്ളതൊക്കെ സത്യല്ലാന്നി പ്രജുഡീസ്ഡ് മൈൻഡോട് കൂടെയാ വന്ന് അരുക്കുന്നത് മറ്റതൊക്കെ വലാലിത്ത് പറഞ്ഞ ആൾക്കാർ ഇതൊക്കെയാണ് പുതിയ ആൾക്കാർ പുതിയ മോഡേൺ വിഷയങ്ങൾ പറണ്ടതല്ലെന്ന് തെറ്റിദ്ധരിച്ച സഹോദരാ നിങ്ങളെ ഞാൻ ഹിദായത്തിലേക്ക് ക്ഷണിക്കുന്നു ഇതാ ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇത് മലയാളമാണ് ഇസ്ലാമിക ചരിത്ര പാഠപുസ്തകം നാലാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ മുജാഹിദുകളുടെ പുസ്തകമാണ് ഈ പുസ്തകത്തിൽ ഇതാ പറയുന്നു എന്ത് റബിൽ പന്ത്രണ്ടിനാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് അത് അവൽ പന്ത്രണ്ടിനാണ് ഈ സംഭവം ഉണ്ടായത് അങ്ങനെ അവൽ പന്ത്രണ്ടിന് അതായത് ക്രിസ്താബ്ദം അറുനൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിന് പാല അൽ ബദുറോ അലൈന മിൻസനീയാതിൽ വദാഴി വജബുക്ലൈന മാതാലില്ല എന്താ വേണ്ടി പച്ച മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അടക്കം പറഞ്ഞു നിങ്ങളെ പുസ്തകമാണ് ഇതാ നാലാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയതാണ് കാൻ എം എഡ്യൂക്കേഷൻ ബോർഡ് പ്രസിദ്ധീകരിച്ചതാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾ ഈ എന്ന് അംഗീകരിച്ച മുജാഹുദിന്റെ പണ്ഡിതന്മാരെ കൊടുത്തിട്ട് ഇവിടെ ഈ ഇതേപോലെയുള്ള സംശയം എനിക്ക് ചോദിക്കണം അത് ഈ ജനങ്ങൾ ജനങ്ങളും വിഷയങ്ങളെ ശരിയല്ലേ ശരിയാണോ അല്ല ചിരിച്ചല്ലേ ചിരിച്ചല്ല ഉത് ഇത് ഇത് നമ്മുടെ സത്യത്തിന്റെ വിഷയത്തിന്റെ വിഷയാണ് മുജാഹിദിന്റെ പണ്ഡിതന്മാർ ഇവിടെ വന്ന് പ്രസംഗിക്കലുണ്ട് കേക്കലുണ്ട് അത് മൈൻഡിൽ കണ്ടു അത് ഞങ്ങള് ചോദിച്ചു പറഞ്ഞു ഇനി അതുപോലെ തന്നെ മുജാഹിദിന്റെ പണ്ഡിതന്മാർ ഇവിടെ വരണം ഇവിടെ വന്നിട്ട് ഈ കാര്യത്തിന് അവരും ഇവിടെ ഇവിടെ വരണം നിങ്ങൾ ചെറിയ സത്യം അന്വേഷിക്കാൻ വേണ്ടി ചിരിക്കണ്ട സഹോദരൻ സഹോദരന്റെ ആ സഹോദരന്റെ നല്ല മനസ്സിന് നമ്മൾ നന്ദി പറയുകയാണ് അദ്ദേഹം ഒരു സത്യാന്വേഷിയാണ് അറിയാനും പഠിക്കാനും വേണ്ടി വന്നതാണ് ആ സഹോദരന് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടു ഇനിയിപ്പോ സംശയപ്പോ എന്തുള്ളു മുജാഹിദ് മൗലവിമാർക്ക് ഇതിനെക്കുറിച്ച് എന്ത് ദുർവ്യാഖ്യാനാണ് പറയാനുള്ളത് എന്ന് മാത്രമേ അയാൾക്ക് അറിയേണ്ടതുള്ളൂ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം അങ്ങനെയാണ് ഞമ്മളെ മുഖാമുഖത്തിന്റെ ശൈലി നിങ്ങൾക്ക് എത്ര ചോദ്യം ചോദിക്കുക അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ലേ അതിലൊക്കെ വളരെ സന്തോഷമുള്ള ആളുകളാണ് ഞങ്ങള് ആളെ എര കിട്ടാതിരിക്കിയപ്പോ സന്തോഷം അതിലൊന്നും നിങ്ങൾ ഭേദാറാണ് ഇൻഷാ അല്ല അപ്പൊ ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പൊ സംശയം എന്താന്ന് ചോദിച്ചാൽ മുജാഹിദ് മൗലവിമാരെ ഇത് കിട്ടിയിട്ട് ചോദിക്കണം അവർക്ക് എന്ത് ദുർവ്യാഖ്യാനാണ് ഇതിന് പറയാനുള്ളത് എന്ന് ചോദിക്കണം അതാണുള്ള അതിന്റെ അർത്ഥം അല്ലെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞത് കണ്ണും കാതുമുള്ള ആളുകൾക്ക് തിരിയുന്ന രൂപത്തിൽ പറഞ്ഞു അള്ളാഹുവിന്റെ ഹബീബാകുന്ന സൊല്ലാഹു അലഹി വസല്ല തങ്ങളെ എന്ന റഹമത്തു കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് കുറാൻ പഠിപ്പിക്കുന്നു അപ്പൊ അദ്ദേഹം ചോദിച്ച ചോദ്യം അതുകൊണ്ട് എങ്ങനെ മൗലിദ് ജന്മദിനത്തിന്റെ പരിപാടി ഈ കടനത്തിൽ പെടുവോ അല്ലെങ്കിൽ അത് ഇതിന്റെ ഭാഗമാണോ ആണ് എന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു ഫൈസലി പറഞ്ഞു ഞങ്ങളെ സ്വന്തം വക പറഞ്ഞതല്ലേ കേട്ടോളൂ നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് അമലുൽ മൗലിദി മൗലിദ് പരിപാടി കഴിക്കുക എന്ന പരിപാടി ഘോഷങ്ങൾ പറഞ്ഞ ജന്മദിനാഘോഷം അത് റസൂലി തങ്ങളെ കുറിച്ചുള്ള ബഹുമാന ആദരവ് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാകുന്നു അപ്പൊ കുറു ആ പറയുന്നു അത് നിങ്ങൾ ആ റസൂലുല്ലാഹിനോട് ബഹുമാനം കാണിക്കണം ആ റസൂലിന്റെ ആ സന്തോഷം